നമസ്കാരം. നമ്മുടെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഉഷാറായി അങ്ങനെ സമാപിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലേതിനേക്കാൾ കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത് എന്നുള്ള സങ്കടത്തിലാണ് എല്ലാവരും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് കരുതി കണക്ക് കൂട്ടലും കുറയ്ക്കലും ഒന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. എല്ലാവരും അവകാശവാദങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കടുത്ത ചൂടാണ് ഒരു കാരണമെന്ന് പറയുന്നവരുണ്ട്. പിന്നെ എന്തൊക്കെ കാരണമാണെന്ന് ഇനി അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വേണം. ആളുകൾ വോട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചത് എല്ലാവരുടെയും രാഷ്ട്രീയ പാർട്ടികളിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണോ എന്നും സംശയിക്കുന്നു. അതിൻ്റെ കൂടെ കുറേ അധികം പേരെങ്കിലും വേനലവധി കാലമായതുകൊണ്ട് ടൂറൊക്കെ ആയി പോയിട്ടുണ്ടാവും, പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അത് തന്നെയല്ല, പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം എത്ര പെർസെൻറ്റേജ് വരും എന്നും നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളായിട്ടും തൊഴിലെടുക്കാനായി പോയിട്ടുള്ളവരും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് ആ നമ്പറുകൾക്കൊക്കെ. അങ്ങനെയും പരിശോധിക്കേണ്ടതാണ്. ഞാനിവിടെ പറയാൻ വന്നത് ഇതൊന്നുമല്ല, പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് ഈ ഇന്നലെ നടന്ന ഇലക്ഷനിൽ പതിനൊന്ന് പേരാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. പതിനൊന്ന് പേരുടെ ജീവൻ പോയി. വയസ്സായവരൊക്കെയുണ്ട്, എന്നാൽ തന്നെ പതിനൊന്ന് പേർ ആ ഒരു ഇലക്ഷൻ പ്രോസസ്സിനിടയിൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. ആരും വലിയ സങ്കടപ്പെട്ടതായിട്ട് കാണുന്നില്ല, ആരും അനുശോചനങ്ങളുമായിട്ട് ചെന്നതായിട്ടും കാണുന്നില്ല. ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം കുഴഞ്ഞു വീണലിനെ കുറിച്ച് വളരെ രോഷാകുലരായി രാഷ്ട്രീയ പാർട്ടികളും ജനമൊക്കെ പ്രതിഷേധിച്ച ഒരു സമയം ഞാൻ ഓർക്കുകയാണ്. രണ്ടായിരത്തി പതിനാറില് നോട്ട് നിരോധിച്ചപ്പോൾ ഉത്തര ഇവിടെ കേരളത്തിലല്ല ഉത്തരേന്ത്യയിലെവിടെയോ ഒന്നോ രണ്ടോ ആളുകൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നും പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കാത്ത പുകിലുകളില്ലായിരുന്നു. ഞാനിത് ഇപ്പം മുന്നോട്ട് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ പ്രതിഷേധിക്കുകയോ പ്രതിഷേധിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ പതിനൊന്ന് പേര് മരിച്ചുപോയി. അതിൽ എൻ്റെ ആദരാഞ്ജലികൾ അവർക്ക് സമർപ്പിക്കുക എന്നതോടൊപ്പം ഞാൻ പുതിയൊരു കാര്യം ആലോചിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കുകയാണ്.
നമ്മൾ ഇന്ത്യ തന്നെ ഇപ്പോൾ ഒരു ഡിജിറ്റൽ ഇന്ത്യ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഇലക്ഷൻ ഡിജിറ്റലൈസ് ചെയ്തുകൂടാ? വോട്ട് ചെയ്യുന്നത് അവരവരുടെ മൊബൈലിൽ വോട്ട് ചെയ്താൽ എന്താണ് കുഴപ്പം? അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ഒക്കെ ഇത്ര തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്ന ജനങ്ങളുള്ള ഒരു രാജ്യത്ത് വലിയ വിഷമമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ എത്രയോ കമ്പനികളാണ്, റിലയൻസ് പോലെയുള്ള വമ്പൻ കമ്പനികളെല്ലാം അവരുടെ എ ജി എമ്മിൻ്റെ വോട്ടെടുപ്പ് നടത്തുന്നത് ഇതിലൂടെയാണ്, മൊബൈലിലൂടെയാണ്. ഓൺലൈൻ ലിങ്ക് കൊടുക്കുന്നു, വോട്ട് ചെയ്യുന്നു. നമ്മൾക്ക് എന്തുകൊണ്ട് ഓൺലൈനിൽ വോട്ട് രേഖപ്പെടുത്തിക്കൂടാ? ഒന്നോ രണ്ടോ ദിവസം അതിനുള്ള സാധ്യതകൾ കൊടുക്കുക, അതിനുള്ള ഓപ്ഷൻ റെഡിയാക്കി മൊബൈലിലൂടെ തന്നെ ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആക്കണം. പിന്നെ മൊബൈൽ ഇല്ലാത്ത ഒരു കാര്യം, ഇപ്പോഴും തന്നെ വീട്ടിൽ ചെന്ന് നമ്മൾ കുറേ അധികം പേർക്ക് വോട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. പല വഴികൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ കൗണ്ടർ തുറന്നുകൊണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് വോട്ട് ചെയ്യിപ്പിക്കാം. ഏതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം സീക്രസി നിലനിർത്തിക്കൊണ്ട് എന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും അത്യാവശ്യമായി എടുക്കേണ്ട നടപടിയാണ് ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളത്. വോട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഡിജിറ്റലൈസ് ചെയ്യണം. ഇതുപോലെയുള്ള വെയിലത്ത് പോയി നിന്ന് വെയിൽ കൊണ്ട് കുഴഞ്ഞു വീണ് മരിക്കുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ ജനത്തെ ഒരു ദിവസം ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയെ, എത്രയോ പേരുടെ പ്രയത്നങ്ങളാണ് ഇതിനു വേണ്ടി വരിക, എത്രയോ ആളുകളാണ് ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നത്, എത്രയോ ജോലിക്കാരാണ് ഇതിനു വേണ്ടി ദിവസം രണ്ട് ദിവസം കാത്തിരിക്കുന്നത് ഉറക്കമളച്ച്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെ വിശദമായ അന്വേഷണം നടത്തണം. എന്നിട്ട് ഇലക്ഷൻ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും കിട്ടാൻ വേണ്ടി അവരവരുടെ മൊബൈലിൽ തന്നെ വോട്ട് ചെയ്യാവുന്ന ഒരവസ്ഥ വരണം. എങ്കിലേ നമ്മളുടെ ജനാധിപത്യം ശക്തമാകൂ എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അവരവർക്ക് വോട്ട് ചെയ്യാം, ഒരാളുടെയും പ്രേരണയോ ചുമതലയോ ഒന്നും വേണ്ട. എടുത്തുകൊണ്ട് പോവുക, എടുത്തുകൊണ്ട് വരിക, ഇതൊന്നും വേണ്ട. ആരെയും വിളിച്ചു കൊണ്ടുപോകണ്ട. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ നിങ്ങൾ വോട്ട് ചെയ്യുന്നു. അതിനുള്ള സംവിധാനങ്ങൾ വരുത്തുന്നതിന് അത്ര വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സെക്യൂരിറ്റി നമ്മൾ ഇന്ത്യക്കാർക്ക് നൽകാൻ കഴിയുന്നതിൽ വലിയ സെക്യൂരിറ്റി ഒന്നും സൈബർ ലോകത്തില്ല. അത് കൃത്യമായി ചെയ്യാൻ ഇന്ത്യക്കാർക്ക് കഴിയും, ഇന്ത്യക്കാർക്ക് കഴിയും. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വന്നു, പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ ഞാൻ ഓൺലൈൻ ഇത് ഗൂഗിൾ പേ വഴി ചെയ്തു. അപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത്, എൻ്റെ നാട്ടിൽ ഇതൊന്നും ആയിട്ടില്ല, ഇത്രയൊന്നും വന്നിട്ടില്ല, ഞാൻ കാർഡ് ഉപയോഗിച്ച് ഇപ്പോഴും പേ ചെയ്യുന്നു, ഇത് അതിനേക്കാൾ ഫാസ്റ്റസ്റ്റ് ആണല്ലോ, നിങ്ങൾ ഇതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ എന്ന് അവർ പറയുകയാണ്. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങളിൽ നമ്മൾ എന്നും മുന്നോട്ട് തന്നെ പോകും. കാരണം നമ്മളുടെ ഇവിടെയുള്ള യുവാക്കളുടെ ബുദ്ധിശക്തിയിലോ അവരുടെ കഴിവിലോ ഒട്ടും നമ്മൾ കുറച്ച് കാണണ്ട കഴിവുകളൊന്നും. അത് തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്തണം. അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്കും ഡിജിറ്റലൈസ് ചെയ്ത് നമ്മൾക്ക് വോട്ട് ചെയ്യാൻ പറ്റണം. എല്ലാവരുടെയും മൊബൈലിലൂടെ തന്നെ വോട്ടിംഗ് നടക്കാവുന്ന ഒരവസ്ഥ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഇതിനെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കണം, ഈ കാര്യം നടപ്പാക്കണം. ഇന്നിപ്പോൾ ഇ വി എമ്മിനെ കുറിച്ചുണ്ടായിരുന്ന പരാതികൾ തീർപ്പാക്കിയത് ഈ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി തീർപ്പാക്കിയത്. എല്ലാം അന്ധ അന്ധമായി ഒന്നിനെ എതിർക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഈ ഇ വി എമ്മിൽ ഒരു ഒരു മാൽ പ്രാക്ടീസ് നടത്താൻ ഇവർക്കൊന്നും ആകില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. എന്നാലും അതിനെ പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ട് ആ ടെക്നോളജിയെ പറഞ്ഞ് നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇറങ്ങിത്തിരിക്കുകയാണ്. അതും രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലാണെന്ന് ഓർക്കുമ്പോഴാണ് നമ്മൾ എത്രമാത്രം വിഡ്ഢികളായി മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് ഡിജിറ്റലൈസ് ചെയ്യുക. അവരവരുടെ മൊബൈലിൽ നിന്ന് അവരവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുക. മൊബൈൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതിനെ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ പ്രയോഗിക്കാൻ പഠിക്കുക. Thank you. ഇത് ഏറ്റവും അത്യാവശ്യമായി ഇലക്ഷൻ കമ്മീഷൻ അതിൽ ശ്രദ്ധ പതിക്കണം പതിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.